കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തുടനീളം നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പേരാമ്പ്ര നൊച്ചാട് കൂത്താളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. പേരാമ്പ്ര പരി- ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് നേരെ നടന്ന പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് പേരാമ്പ്ര നൊച്ചാട് കൂത്താളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു.
ഗുണ്ടകൾ മാത്രം പറഞ്ഞേക്കാം. കാക്കിക്കുള്ളിൽ പോലീസായ നിയമം ഞങ്ങൾക്ക് പുല്ലാണ്. നിയമം ഞങ്ങൾക്ക് പുല്ലാണ്. പിണറായി വിജയ പോലീസിലെ ഗുണ്ടകളെ പിരിച്ചുവിട്ടോ സർക്കാരെ, പിരിച്ചുവിട്ടോ സർക്കാരെ. താക്കീതാണിത് താക്കീത്, അവസാനത്തെ താക്കീത്. കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. ഇന്നീ സമരം സൂചന മാത്രം. ഞങ്ങളുടെ ഓമന സോദരനെ ക്രൂരമായി മർദ്ദിച്ച കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സദസ്സ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിക്കുന്നത് കുന്നംകുളത്തെ സ്വീറ്റ് കാര്യം മാത്രമല്ല. എത്ര ലോക മരണങ്ങൾ, എത്ര ലോക അടികളാണ് ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ആദ്യം ഒരു സ്ത്രീയെ, ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ, വീട്ടിൽ ജോലിക്കെടുക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ കള്ളക്കേസിൽ കുടുക്കി പോലീസ്. അങ്ങനെ വീട്ടുടമ പറഞ്ഞു, ഞാൻ സാധനം കിട്ടിയിട്ടുണ്ട്, കേസ് പിൻവലിക്കാൻ പറഞ്ഞു. അത് ഇവിടെ നിന്നല്ല കിട്ടിയത്, പൂച്ചട്ടിന്നാണ്, വീട്ടിൽ നിന്നല്ല കിട്ടിയത് എന്ന രീതിയിൽ എഫ് ഐ ആർ. അങ്ങനെ ബോധപൂർവം ഈ രാജ്യത്തിലെ ദളിത് കുട്ടികളെ, അതുപോലെ ചെറുപ്പക്കാരെ എല്ലാത്തിനെയും കള്ളക്കേസ് കൊടുക്കുന്നു. സ്വീറ്റിന്റെ കേസെന്തായിരുന്നു? സ്വീറ്റിന്റെ വീടിന്റെ അടുത്ത് ഒരു ലഹളയുണ്ടായി. ഒരു പൊതുപ്രവർത്തകൻ അവത്തെ പെട്ടെന്ന് ചാ- ചെല്ലുന്നു. പോലീസുകാരന്റെ ആക്രോശമായിരുന്നു. അങ്ങനെ സുജിത്തിനെ പിടിക്കുന്നു. സുജിത്തിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയാണ്. ജീപ്പിൽ വെച്ച് സുജിത്തിനെ അടിക്കുന്നു. അവരെ വസ്ത്രങ്ങൾ കീറുന്നു. ഉടുതുണി പോലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ അകത്ത് കൊണ്ടുപോയി കിരാതമായി മർദ്ദിക്കുന്നു. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, അവസാനം എഫ് ഐ ആർ എന്താ? മദ്യപിച്ചു എന്ന് പറഞ്ഞാണ്. മദ്യപാനത്തിന്റെ ഒരു കോടതി ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവൻ മദ്യപിച്ചിട്ടില്ല. അവൻ ഇന്നുവരെ ജീവിതത്തിൽ മദ്യപിക്കാത്തവർ. കാരണം അവൻ ചെയ്ത ജോലി എന്താണ്? ക്ഷേത്രങ്ങളിൽ പൂജാരിയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മധുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ രാജൻ മരുതേരി.
നൊച്ചാട് മണ്ഡലം president V V Dineshan, P M Prakashan, E P Muhammad, Ashokan Muthukad, Manoj Edani, Vamban Vijayan, E T Hameed, E K Balan, Thandora Ummer, K C Raveendran, V P Suresh, P C Kunhammad, Arjun Kattayat, Sreedharan Narakkammal, Mini Vattakandi, Alice, Geetha Kallayi തുടങ്ങിയവർ സംസാരിച്ചു. ചന്ദ്രൻ പടിഞ്ഞാറക്കര, ബഷീർ പരിയാരം, രമേശ് മഠത്തിൽ, കെ പി മായിൻകുട്ടി, റഫീഖ് കല്ലോത്ത്, റഷീദ് പുറ്റമ്പൊയിൽ, എസ് അഭിമന്യു, റഷീദ് ചെക്കേലത്ത്, പത്മിനി നെരവത്ത് നെരവത്ത് ജാനു ഈരാഞ്ചിമൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂത്താളി മണ്ഡലം പ്രസിഡന്റ് രാജൻ കെ പുതിയടത്ത് സ്വാഗതവും പേരാമ്പ്ര മണ്ഡലം പ്രസിഡന്റ് പി എസ് സുനിൽകുമാർ നന്ദി പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.